Hi, welcome back. We are love two point zero പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഞങ്ങൾ സാഗരോ അപ്പൊ ഞങ്ങള് കൊക്കമിലാണൊക്കെ തിന്നിട്ട് ഒരു ഇൻട്രോ പറയാന്ന് വിചാരിച്ചു കേട്ടോ.
സാഗർ ഏ? സാഗരോ വിചാരിച്ചു.
അപ്പൊ ചൂടല്ലേ, അപ്പൊ നമ്മൾ ഉള്ളൊക്കെ ഒന്ന് തണുപ്പിക്കുന്ന എപ്പോഴും നല്ലതാണ്, എല്ലാവർക്കും അത് നല്ലതാണ് കേട്ടോ.
യെസ്, അതെ അതെ,
അപ്പൊ ഞങ്ങള് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നമ്മുടെ എല്ലാവരുടെയും കൂടെ വിശേഷങ്ങളാണെങ്കിൽ എല്ലാവരെയും കാണിച്ചിട്ടുള്ള ചേച്ചിയും അമ്മയും എല്ലാവരും അടങ്ങിയിട്ടുള്ള നമ്മുടെ ഒരു സൂപ്പർ വീഡിയോ ആണ്. നമ്മുടെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ, അത്രയൊക്കെ തന്നെ ഉള്ളൂ.
വീഡിയോ ആണ്.
അപ്പൊ അധികം പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, നേരെ പോയി വീഡിയോ കണ്ടോളൂ.
Yeah, come on come on. ചേച്ചിക്കും പിള്ളേർക്കും അപ്പച്ചാത്ത കുടുംബത്തിലേക്ക് സ്വാഗതം. ചാനിക്കുട്ടി ഡ്രസ്സ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ആഹാ, നല്ല ഭംഗിയുണ്ടല്ലോ.
ദൈവമേ, എനിക്കാണ് ഡ്രസ് ഇല്ലാത്തത്.
ആ ഓ
അത് ഞാനതിന്റെ പഴയതുണ്ടായിരുന്നത് ഒന്ന് ഷേപ്പ് ചെയ്യാൻ കൊടുത്തതാ.
മേടിച്ചു.
പഴയതുണ്ടായിരുന്നതേ ഒന്ന് ഷേപ്പ് ചെയ്യാൻ കൊടുത്തതാണ്.
അല്ലേ, ഇതെന്താണിത്?
വണ്ടി പാവോ.
ഞങ്ങൾക്ക് എന്തോ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. അമ്മ പാമേ കമാൻ, എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. ചോറും പാത്രത്തിലെ, ചോറും പാത്രത്തില്
എടി അമ്മ, പുതിയ പുതിയ ചുരിദാറുകൾ ഇറക്കുമതിയാണല്ലോടി.
ചോറ് മാത്രമേ ഉള്ളൂ, കറി കൊണ്ടുപോകാനാണോ?
ഇതൊക്കെ കേക്കല്ലേ?
നമ്മുടെ സ്പെഷ്യൽ വെണ്ടക്കായ ഉണ്ട്. പിന്നെ എന്നിട്ടമ്മ
ഏ
അത് കേക്കുള്ളൂ.
ഏ
പുതിയ പുതിയ ചുരിദാറുകൾ ഇറങ്ങിണ്ടല്ലോ.
ആ അത് പറയണേ, നല്ല ഭംഗിയുള്ള ചുരിദാറ്.
ഏ ഞാന് ഞങ്ങള് രണ്ടെണ്ണം മേടിച്ചരാന്ന് വിചാരിച്ചിരിക്കായിരുന്നു, ഇനി തരണില്ല.
എന്റെ പൊന്നെ, ഇത് പഴയതുണ്ടായിരുന്നു, ഞാൻ ഷേപ്പ് ചെയ്തെടുത്തതാണ്.
അമ്മു പറയുന്നുണ്ട് അമ്മൂനില്ലടാന്ന്.
ആ ഉവ്വ.
എന്റെ ദൈവമേ, അമ്മൂന്റെ അലമാരിൽ എന്തിട്ട് കാണണേ?
ദൈവമേ,
അതൊക്കെ ചെറുതാ, ഞാൻ തടിച്ച്.
ചക്കക്കുരുവും ഇരുമ്പമ്പുളിയും കൂടിയും വെച്ച കറിയാണ് കേട്ടോ, ചെമ്മീനും കൂടി ഇട്ട്.
എന്ത് വെളുത്തിരിക്കണേ? മഞ്ഞപ്പൊടി ഇല്ല അല്ലേ? മഞ്ഞൾ മതിയാ?
പിന്നെ ചോറുണ്ട് കേട്ടോ.
അമ്മ കാലത്ത് തന്നെ പാചകത്തിലായിരുന്നു. പിന്നെ ഇത്തിരി വിറക് കൊട്ടൽ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്.
ആ ഉണ്ടായിരുന്നു. പിന്നെ ഇവര് വരുന്ന എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ നിർത്തിയതാണ് ഗൈസ്.
അതെ,
ഏ കറി വെച്ച് കഴിഞ്ഞിട്ടാണോ മഞ്ഞപ്പൊടി ഇടുന്നത്?
പിന്നെ
അതിപ്പോ അടപ്പത്ത് നറക്കിയിട്ടുള്ളൂ.
ഉണക്കമീനും ഉണ്ടോ?
നീ ഒരു ബിരിയാണി കഴിച്ചോടി അമ്മു തത്തമ്മ.
ഏ
ഉം.
നീ എന്റെ അമ്മനെ കൊണ്ട് പോകാണ്ട് കല്യാണത്തിന് പോയത്?
കല്യാണത്തിന് പോയാ? എവരെ കല്യാണത്തിന് പോയാ?
കൊറേ ദൂരെ പോയി.
ഒരു ദൂരം പോയാ? പായപ്പാ ഇതാണ് അമ്മും കണ്ണി പോക്കൊക്കെ, കണ്ണില് പോയതൊക്കെ.
എന്റെ കൺമഷി
ഞങ്ങളൊക്കെ ഓടിക്കുമ്പോ എന്തോരം പണിന്നറിയോ? കൈയിട്ട് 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 ഇപ്പൊ കണ്ണിന് വിലയില്ലാണ്ടായി തുടങ്ങി.
കണ്ണിന് വിലയില്ലാണ്ടായിരുന്നു.
കണ്ണിന് വിലയില്ലാണ്ടായി. അല്ല കണ്ണല്ലടോ, പതുക്കെ തൊടുക എന്നുള്ള രീതിയിലേ.
ആ പൂ നോക്കിയോടോ, എന്റെ അമ്മേ, ഇത് രസമല്ലേ?
പോയി നോക്കി, സൂപ്പറായില്ലേ? ബോഗൈൻ വില്ല. ആ എല്ലാരും പറമ്പിൽ എടുത്തു കഴിഞ്ഞാണ്ടല്ലോ ഇടിയും കിട്ടും, തല്ലും കിട്ടും, തൊഴിയും കിട്ടും.
ഇടിയിട്ടു ഓടിച്ചിട്ടടിയും.
യാ ഗൈസ്, അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത് വെച്ചാൽ,
ഞങ്ങൾക്കിന്ന് കുറെ പരിപാടിയുണ്ട്, അപ്പൊ അതൊക്കെ ചെയ്ത് തീർക്കണം. എന്നിട്ട് വേണം വീട്ടിൽ കയറാനായിട്ട്. മനസ്സ്
ഞങ്ങൾ ഇന്ന് ഫോർ വീലർ എടുത്തില്ല കേട്ടോ.
പിള്ളേരെല്ലാം മുന്നിലുണ്ട്.
അതെ അതെ അതെ
വണ്ടി എടുത്ത ഓൺ the സ്പോട്ടിൽ അവരും ചാടും. അപ്പൊ നമുക്ക് കാര്യങ്ങൾ നടക്കില്ല.
അതെ, നമ്മുടെ കാര്യങ്ങൾ നടക്കില്ല വണ്ടി എടുത്ത് കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് സ്കൂട്ടിയുമ്പോ പോവാന്ന് വിചാരിച്ചു.
അതുകൊണ്ട് ടൂ വീലർ എടുത്തു.
പിന്നെ അതേപോലെ തന്നെ ഇന്ന് മാളപ്പള്ളിയിൽ തിരക്കാരുണ്ടേ, അന്ന് അവിടെ ആ പണി കിട്ടും.
ആ ആ കാറിന് പോയാ ചടങ്ങാവും.
മാളപ്പള്ളിയുടെ അമ്പ് പ്രമാണിച്ചത് ചെണ്ടപ്പൊട്ട് അമ്പ്
അമ്പ അമ്പ
അമ്പ് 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 അമ്പറങ്ങണതാ.
എവിടെ തിരിഞ്ഞങ്ങ് നോക്കിയാലും അവിടെ എല്ലാം ചെണ്ട മേളം മാത്രം.
നമ്മുടെ മാളപ്പള്ളിയിലെ അമ്പ് പ്രമാണിച്ച് ഇവിടെ അലങ്കരിച്ച് വെച്ചേക്കുന്നുണ്ട് നല്ല അടിപൊളിയായിട്ട്. എന്താ ഇലുമിനേഷൻ ബൾബും ഇതൊക്കെ ഗോപുരൊക്കെ പണിത്.
ആ
അപ്പൊ ഇന്നിവിടെ തകർക്കും.
ഇങ്ങനത്തെ ഒരു ബോളിന് വേണ്ടിയാട്ടോ അവിടെ കിടന്ന് മൂന്നൂറ് അടി ഉണ്ടാക്കുന്നത്.
കണ്ട കണ്ട
കണ്ട കണ്ട കണ്ട കണ്ട പൈനാപ്പിള്.
കണ്ട ഇവിടൊക്കെ വൈകുന്നേരം വന്ന് കാണണം. ഇതൊന്നല്ല, ആ വൈകുന്നേരം
വൈകുന്നേരം നമ്മള് വരും, നമ്മള് പൊളിക്കും, നമ്മള് തകർക്കും, തിമിർക്കും, അങ്ങനെയൊക്കെ ഡയലോഗുകളില്ലേ.
ആ
മന്ദം മന്ദം നടന്നു വരുന്നതാണ്, ഇച്ചിരി സ്പീഡിൽ നടക്ക്.
ഇല്ല സ്പീഡിൽ നടക്കാൻ പറ്റില്ല.
എന്ത്
വയറ് മുഴുവൻ നീരും ഇവിടെ കംപ്ലീറ്റ് നീരാ.
നീരാണ്. ജിമ്മില് പോയതാട്ടോ ഞങ്ങളൊന്ന് ജിമ്മില് വരെ പോയതാണ്.
അമ്മാതിരി അമ്മാതിരി അടി അടിക്കുന്നു. അമ്മൂനോട് ഞാൻ ചലഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടാ, ഒരു മാസത്തിനുള്ളിൽ വയറ് കുറച്ച് തരാം.
ആ ഞാനതുകൊണ്ട് ഡേ വൺ ഡേ ടു ഒക്കെ എടുത്തു വെക്കുന്നുണ്ടേ.
ആ ഡേ ഇന്നലെ വണ്ണായിരുന്നു, ഇന്ന് ടു ആയി.
ആ കണ്ടാ മതി.
നോക്കിക്കോ, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടേക്കാട്ടോ.
ഉം ഓക്കെ, ഇതൊരു കോമ്പറ്റീഷൻ ആയിട്ട് എടുത്ത് ചെയ്യാ.
ഓക്കെ, വെയിറ്റ് വെയിറ്റ് ലോസ് ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടേക്കാം.
പക്ഷെ പണി ഫുള്ള് എനിക്കാട്ടോ. ചപ്പാത്തി ഉണ്ടാക്കണം, മുട്ട ഉണ്ടാക്കണം.
എൺപത് കിലോ ഉണ്ട്, അതുണ്ട്, എൺപത് കിലോ ഉണ്ട്.
ആ
എൺപത് കിലോന്ന് കുറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ ഇടാട്ടാ.
ഓക്കെ, വാക്കാണേ, വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം കേട്ടോ.
സോറി, ഹെൽമെറ്റ്
അത് കുഴപ്പമില്ല, ഞാൻ കണ്ട്. വാക്ക് പറഞ്ഞ വാക്കായിരിക്കണേ.
എന്തിനാ ഞാൻ പറഞ്ഞു?
നാളെ സിനിമയ്ക്ക് വരാം പറഞ്ഞു ഞാൻ.
എപ്പോ പറഞ്ഞു? അപ്പൊ വെറും തോന്നൽ മാത്രം.
അപ്പൊ ഞാൻ വിച്ചുവിനെ വണ്ടി കൈമാറി കേട്ടോ. ഞാൻ ബാക്കിലിരിക്കാം എന്ന് വിചാരിച്ചു.
അതെ, അമ്മൂനെ ഓടിക്കാൻ ഒരു പേടി.
എന്തിനീ
വെറുതെ എന്തായാലും പറയുമ്പോ പറയണ്ടേ, ആ എന്തായാലും പറയുമ്പോ പറയണ്ടേ.
തള്ളി മറിക്കും അങ്ങോട്ട്. നവരസം, വിച്ചുവിന്റെ രസങ്ങൾ.
കഴിക്കാൻ തരണ്ടേ?
എന്നിട്ടുള്ളേ
പരിപ്പൊടി ഉണ്ട്, പഴംപൊരി ഉണ്ട്, രണ്ട് പരിപ്പട.
എനിക്ക് പരിപാടാ. എന്താണ് ബൂസ്റ്റ് എന്ന് പറഞ്ഞപ്പോ ഒരു ചിരി.
ഏ അല്ല, ഞാൻ മാത്രമേ ബൂസ്റ്റ് കുടിക്കാറുള്ളൂ. അമ്മ ബൂസ്റ്റ്.
ഞാൻ ബൂസ്റ്റ് തന്നപ്പോ വിച്ചു ചിരിക്കുന്നു ഗൈസ്. എന്താ എനിക്ക് ബൂസ്റ്റ് കുടിച്ചൂടെ?
ആ എന്താ കുടിച്ചു കുടിച്ചു, എന്താ കുഴപ്പം?
മറ്റേ മുന്തിരി ഉണ്ട് കേട്ടോ, നൂറ്റി നാപ്പത് രൂപ വേണോ?
നൂറ്റി നാൽപ്പത് രൂപ വേണ്ട.
വേണ്ടേ? അതെന്ത് പറ്റി? എവിടെ കണ്ടാലും ചാടി വീഴുന്നതാണല്ലോ. വേറൊരു സംഭവം ഉണ്ട് ദേ അവിടെ മുന്തിരിയുടെ അടുത്തായിട്ട്, അത് വേണോ?
ആഹാ വൈൻ അതൊന്നും വേണ്ട.
അയ്യോ അയ്യോ അയ്യോ, ആപ്പിളിനൊക്കെ എന്താ വില അല്ലേ? ഇരുന്നൂറ് രൂപ കേട്ടോ.
ഇരുന്നൂറ് രൂപ.
ടൗണിലോട്ട് ഇറങ്ങി കഴിയുമ്പോ അത് റേറ്റ് കൂടുവേ. അപ്പൊ അങ്ങനെ
ഭയങ്കര പൈസ ഇപ്പൊ എല്ലാത്തിനും പണ്ടത്തെ പോലെ നല്ല.
ഉം ഇന്നലെ ജാനിക്കുട്ടി ആപ്പിൾ ചോദിച്ചോണ്ട് നടക്കുന്നുണ്ടായിരുന്നു.
ആ
സുട സുട പരിപ്പാടായി.
നല്ല ചൂടാ.
നല്ല ചൂടാ, സീരിയസ് ആയിട്ടും.
ആ
ആ നല്ല ചൂടാ അച്ചു, സീരിയസ് ആയിട്ടും.
ആ നല്ല ചൂടാ. ആടി നല്ല ചൂടുണ്ട്.
വാവ്, നോക്കിയേ, സൂപ്പറാട്ടോ. ഇവിടുത്തെ ഉണ്ടല്ലോ കടി ഐറ്റംസ് ഒക്കെ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. കാര്യം ഫ്രഷ് ആയിട്ട് അവർ അപ്പപ്പം ഉണ്ടാക്കി തരുന്നു. അപ്പൊ നല്ല ചൂടായിരിക്കും എല്ലാം എല്ലാം കേട്ടോ. ഇവിടെ എല്ലാ കടി ഐറ്റംസും ഇവര് രാവിലെ ഉണ്ടാക്കി രാവിലെ ഇട്ടുകൊണ്ടേയിരിക്കും. വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇതൊക്കെ കഴിയും, വീണ്ടും ഇടും. ഏറ്റവും തിരക്ക് മാളയിലെ കോഫിക്കും കടിക്കും തിരക്ക് വരുന്ന ഈ ഒരു കടയിലാട്ടോ. അയ്യൻസ് എന്നാണ് കടയുടെ പേര്. സൂപ്പർ അവിടുത്തെ കടിയും ചായയൊക്കെ.
കളറിലല്ലേടി.
ഒരു കുറഞ്ഞതൊരു അഞ്ച് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും ബൂസ്റ്റ് ഇട്ട് ചായ കുടിച്ച്.
ഏ
വാവ്, സൂപ്പർ.
ബൂസ്റ്റ് തന്നെയാണോ? കളറിലല്ല.
ബൂസ്റ്റ് ഇട്ട് ചായ കുടിച്ചിരുന്നു, അങ്ങനെയല്ല കേട്ടോ, ബൂസ്റ്റ് ഇട്ട് പാൽ കുടിച്ചിട്ട് അഞ്ചൊന്നും അല്ലെന്ന് തോന്നുന്നുണ്ട്, അതിൽ കൂടുതൽ വർഷമായിട്ടുണ്ടാവും. കുടിച്ചിട്ടേ ഇല്ല, ചായ കൂടി ഇല്ല പൊതുവെ.
പരിപ്പ് വട. വാവ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉം. കഴിച്ചോ കഴിച്ചോ.
രാവിലെ രണ്ട് അപ്പം തട്ടിയതാ, പിന്നൊന്നും നിന്നിട്ടില്ല.
അത് ശരി.
മാള ടൗൺ ഹമ്പിന്റെ വലിയ പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ടല്ലോ.
അത് ഇരുപത്തേഴാം തീയതി തിങ്കളാഴ്ച.
ഇനി വേറെ ഉണ്ടോ?
തിങ്കളാഴ്ചയാണ് അത് ടൗൺ അമ്പ്.
അതെന്ത് സംഭവം അപ്പൊ?
ടൗണിൽ കൂടെ അമ്പ് പറയണത്
ഓക്കെ, എല്ലാം മനസ്സിലായി.
കണ്ടാ വ്യത്യാസമുണ്ട്.
അതാ ഞാൻ ചോദിച്ചു, പള്ളിപ്പെരുന്നാളല്ലല്ലോ.
ആ അവിടുത്തെ ഇവിടുത്തെയും തമ്മിൽ ഒരാപ്പാല വ്യത്യാസമുണ്ട്.
ആ എന്താ ശാൻ അവിടെ നിന്നത്? സ്റ്റെപ്പ് കയറി മടുത്തോ?
പേറി മടുത്തു. ഇവിടെ ബാങ്കിലൊന്നും വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു
ഞങ്ങളുടെ അക്കൗണ്ടിലെ കോടികൾ ഞങ്ങൾ കാണിക്കൂല, കാണിക്കില്ല, ഇല്ല, തരൂല.
കാണിക്കില്ല. ഇല്ല ഇല്ല. അപ്പൊ അതിൽ കുറച്ച് പൈസ ഇടാൻ വേണ്ടി വന്നതാ. അതിനുണ്ട് നമുക്കൊരു സേവിങ്സ് നല്ലതല്ലേ?
നല്ലതാ. അതെ
എല്ലാവരുടെ ലൈഫിലും ചെറിയൊരു സേവിങ്സ് വേണം.
അതെ
നിങ്ങൾ വിചാരിക്കും സേവിങ്സിലോട്ടായിരിക്കും. അതെ, ഞങ്ങൾ വലിയൊരു സേവിങ്സിലോട്ടാണ് കയറി പോകുന്നത്. ഇത്ര അറിഞ്ഞാൽ മതി, കൂടുതൽ അറിയണ്ട കേട്ടാ.
അതെ,
ബാങ്കിൽ പോട്ടെ ട്ടാ, കുറച്ച് പൈസ കൊടുക്കാണ്ട് കൊടുത്തിട്ട് വരാം.
കൊണ്ടടച്ചിട്ട് ഓക്കെ ഓക്കെ. അയ്യോ, ഇവിടെ സഹകരണ ബാങ്കിലാണ് കേട്ടോ നമ്മുടെ കോട്ടമുറിയില്. ഇവിടെയൊക്കെ നിറച്ച് അമ്പ് വരുന്നുണ്ട് കേട്ടോ. ഓരോ സ്ഥലത്തോട്ടും ഓരോരോ ആൾക്കാരുണ്ട്. ദേ അങ്ങനൊക്കെ വരുന്നുണ്ട്. ഇതുണ്ടോ ഒരാളിരിക്കുന്നത് കൂടിനകത്ത്? നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. പ്രാവാണേ.
വിച്ചൂസ് സിമെന്റ് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ നിന്നാണ് സിമെന്റ് എടുക്കുന്നത്. എല്ലാ ആവശ്യങ്ങൾക്കും നമുക്ക് പുറകുവശം ഒന്ന് വൃത്തിയാക്കണം എന്നുണ്ട് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് സിമെന്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഒരു ചാക്ക് മതി കേട്ടോ. ഒരു ചാക്ക് നമുക്ക് ഉണ്ട്. ഇത് നോക്കിയാൽ പുഴു ഊർന്നിറങ്ങുന്നേ. ഇതിന്റെ അടിയിൽ പുഴു ഉണ്ട് കേട്ടോ അച്ചു ഇവിടെ. അതുകൊണ്ട് അയ്യോ വിച്ചു പുഴുവാണല്ലോ എന്ന് പറയുന്നുണ്ട്.
കരിശടി.
മറ്റേ ഈ തൂങ്ങി വരുന്ന പുഴുവില്ലേ, ചൊറിയൻ പുഴു, നമ്മുടെ ദേഹത്തൊക്കെ തൊട്ടാ ചൊറിയുന്നത്. ആ പുഴു ഈ മരത്തേന്ന് ഫുള്ള് തൂങ്ങി ഇറങ്ങുന്നുണ്ട് കേട്ടോ. അയ്യോ ചെട്ടിനാട് സിമെന്റ്, ചെട്ടിനാടോ ആ എന്തിട്ടായാലും ഒരു കോഴി എന്നെ ഇട്ട് ഓടിച്ചു ഗൈസ്.
ചെട്ടിനാട്.
ഞാൻ ഉള്ള ജീവനും കൊണ്ട് ഓടി.
അതിനെ കൊത്തി കൊത്തി കഴിഞ്ഞാൽ നമുക്ക് അതിനെ കൊണ്ടുപോകാനായിട്ടുള്ള പെർമിഷൻ ഉണ്ട്.
ചുമതലയുണ്ടെന്ന് അതിനുവേണ്ടി ഞാൻ കൊത്തു മേടിക്കണം അല്ലേ.
ഇവിടെയാണോ അവിടെയാണോ?
അവിടെ ഒരു കോഴി ഉണ്ടോ കണ്ടോ, വില്ലനാണ്, എന്നെ തന്നെ അത് നോക്കുന്നുണ്ട് കണ്ടോ. അത് കൊത്തും കൈ എന്നെ ഓടിച്ചവിടെ. ഞാൻ അവിടെ നിന്ന് ഞാനാട്ട് ഞാൻ ഓടിയുള്ള ജീവനും കൊണ്ട്.
എനിക്ക് ബേബി വേണം, ബേബി
എന്ത് വേണം?
ബേബി.
വേണ്ടേ വേണ്ടേ?
കേക്കേ മത്തൻ തന്നി മത്തൻ പോയി മേടിക്കാതെ ചെല്ല്.
ആയൂനും വേണ്ടേ?
പായുനൊത്തോ പായു കൊണ്ടൊക്കോ.
തലയിലടിച്ച്
സാടില്ല പോന്നെ. പേനില്ലേ?
തരാൻ പറഞ്ഞിട്ട് തരല്ല.
ആ വേറെ പേന എടുക്ക. എന്റെ പൊന്നെ, നിങ്ങളൊന്ന് ഒരു മൂന്നെണ്ണം കൂടി തല്ലു കൂടാണ്ടിരിക്കോ?
മൊബൈൽ കളഞ്ഞേനെ കൊക്കമലയും കൊണ്ടിട്ട്.
ഇവിടുത്തെ അടി നമ്മൾ പോയപ്പോ തൊട്ട് തുടങ്ങുന്നത്. അടി ഉണ്ടാക്കാതിരിക്കുന്ന ആൾക്ക് ഒരു മുട്ടായി ഗിഫ്റ്റ്,
ആ അടി ഉണ്ടാക്കാണ്ടിരിക്കുന്ന ആൾക്ക് മുട്ടായി ഞാൻ തരാ.
അടി ഉണ്ടാക്കാത്ത ആൾക്കൊരു മുട്ടായി ഗിഫ്റ്റ്
പൂഞ്ചേ അമ്മ വേറെ തരാ.
ചേച്ചിമാർക്കും കൊടുക്കും. മുറിച്ചു തിന്ന്
മൂന്നെണ്ണം മൂന്നെണ്ണം ചേച്ചിമാരുടെ
ഓക്കെ. ആ
എല്ലാം ചേച്ചിമാർക്ക് മേടിച്ചു കൊടുക്കാണ്ടൊക്കെ മിടിക്കുക.
ആ മത്തങ്ങ മുറിച്ചു കൊടുത്തേ ചേച്ചിമാക്ക്. ചെല്ല്. കൊക്കം വാട്ടർമെലൻ മുറിച്ചോക്ക്.
കൈ മുറി ഇങ്ങനെ കത്തി മുട്ടില്ലേ?
ആ കൈ മുറിയും. ഇനുമൻ്റെ പറ ചെല്ല്.
തരാം.
ഓക്കേ.
ഓക്കെ ഗുഡ് ഗേൾ.
അമ്മോ.
ഇത്ര നേരം പണങ്ങി. അതെ, അങ്ങനെ അങ്ങോട്ട് കേറി പോയ എങ്ങനെ ശരിയാവണേ?
ഇത്ര സ്പേസ് ഞാൻ പിന്നെ എങ്ങനെ കയറി പോണേ?
ഇതാര് പിടിക്കും?
അത് വെച്ചു പിടിക്കും.
തൊറ്റയ്ക്ക് പിടിക്കാനുള്ള ആംബിയർ എൻ്റെ ഇപ്പോഴത്തെ സ്ഥിതിക്കില്ല.
അപ്പൊ അതങ്ങോട്ട് വണ്ടി ഒതുക്കി വെക്ക്.
ദൈവത്തെ ഓർത്ത് താങ്കൾ കൂടെ വരേണ്ടതാണ്.
ഡാഡി കൂടും കൂടെ വരുമ്പോ പിടിക്കാ. ഇവിടുത്തെ പരിപാടിക്കോ?
ഇവിടുത്തെ പരിപാടിക്ക് നൂറ്റമ്പത് രൂപ.
അതെന്താ കാലത്ത്
അത് ഏത് കാലം? ഇരുപത്തേഴ് വർഷം മുമ്പാ.
സിമെന്റിന് നൂറ്റമ്പത് രൂപ ഉണ്ടാകുന്നുള്ളത്.
അന്നത്തെ നൂറ്റമ്പത് രൂപ എപ്പോഴുള്ളൂന്ന് തുടങ്ങി എത്ര വീട് ഇപ്പൊ പൊക്കാം?
അതെ അമ്മയുടെ ഓരോരോ കോമഡി.
ഇത്രയും പൈസ നടക്കില്ല കേട്ടാ,
അവിടെ വെക്ക് കുറച്ചു നേരം, ഒരു കുറച്ചു നേരം റെസ്റ്റ് ഒക്കെ എടുത്തിട്ട് എടുത്താ പോരെ.
ഒന്ന് പിടിക്കണ്ട കേട്ടാ, നടക്കില്ല കേട്ടാ.
പറ്റില്ല കേട്ടാ.
എന്ത് കിട്ടിയാ മനസ്സിൽ പറ്റാ.
എന്റെ പൊന്ന് ഇച്ചു, നീ എല്ലാം പറ, പിന്നെ അത് ആക്ടിങ് ആന്ന് പറയും.
ആ എന്തായാലും വയ്യാത്ത സ്ഥിതിക്ക് ഞാൻ തന്നെ അങ്ങോട്ട് എടുക്കാം.
എനിക്കും വയ്യ, എനിക്ക് തൊണ്ടയ്ക്കൊക്കെ കിച്ച് കിച്ച.
പാടുന്ന കൊക്ക്
ജാനിക്ക് ഭയങ്കര ജലദോഷാട്ടാ.
ആ ജാനിക്ക് നല്ല ജലദോഷ.
അത്ത് പൂഞ്ചിന് പാടുന്ന കൊക്ക്
ഒന്ന് പിടിക്കോ അത്?
പൂഞ്ചിന്
അതൊന്ന് പിടിക്കോ?
ആ ഒരെണ്ണേ ഉള്ളൂ, പകുതിച്ച കൊടുക്ക്. അത് വായിലിട്ടാ
പാടത്ത് കൊക്ക് പാടുന്ന.
മോനെ, അത് ഒരു രൂപയ്ക്ക് ഒരെണ്ണം കിട്ടിയതാ മിച്ചം വന്ന പൈസക്ക്.
ചില്ലറക്ക് തന്നതാ. പിടിക്കേ,
ഇച്ചു അതവിടെ ഇരിക്കട്ടെ, ഇപ്പൊ ദേഹത്ത് പൊടിയാക്കണ്ട, കുളിക്കാൻ നേരത്തെ എടുത്ത് വെക്കാൻ മിച്ചു.
അവിടെ പിടിക്ക് കുട്ടി, പിടിക്കവിടെ.
പാവച്ചു.
പൊങ്ങല്ലോ, എന്ത് പൊങ്ങാത്തെ?
ഇല്ല ഇല്ല ഇല്ല.
എന്നാ വേണ്ട, അച്ഛ പിടിച്ചോളാം പക്കോ.
ഇന്നലെ ഒരാള് രാത്രി കട്ടിലേന്ന് വീണിട്ട് കിളി പോയി കേട്ടോ, ഉറക്കത്തില്.
ബാ പൂന്തി ഒന്ന് പിടിച്ചേ.
മുഖത്തൊക്കെ പാടായിട്ടുണ്ട് വീണ് ചതഞ്ഞ്.
അടുത്ത പൂഞ്ചിക്ക് മാത്രം പിടിക്കാൻ പറ്റുള്ളൂ, നീ നോക്കിക്കോ.
എന്തിനാ അച്ചു?
അയ്യോ പറ്റല്ലേ
കയ്യിൽ പൊടിയാ കാട്ടി
തോ അടുത്തത് പാറപ്പറി തോറ്റതായി പ്രഖ്യാപിക്കുന്നുണ്ടോ?
തോറ്റ.
വേണ്ട അച്ചു, നിങ്ങളുടെ നടുവൊക്കെ ഒടിയ്.
അയ്യോ വേണ്ടല്ല, വെറുതെ പറഞ്ഞതല്ലേ മാമൻ.
പാട്ട് പാടിക്ക്.
പായൊന്നും പിടിച്ചവർക്ക് പറ്റല്ലേ എന്ന്. മാറിക്കോ, അങ്ങോട്ട് മാറിക്കേ, അങ്ങോട്ട് മാറിക്കോ, അങ്ങോട്ട് മാറിതേ, അങ്ങോട്ട് മാറിതേ.
എന്നോടാ കളി എന്നുള്ള ചെയ്യുന്നത്.
പായ വരുന്നുണ്ട്, മാറി. ഞങ്ങളുടെ ഗുണ്ട വരുന്നുണ്ട്, മാറി മാറി മാറി, അങ്ങോട്ട് മാറി.
മതെ നീ പിടിക്കില്ല, പിടിക്കാം.
നിങ്ങൾ രണ്ടുപേരും പിടിച്ചാൽ നടക്കില്ല, പാറ ഒറ്റയ്ക്ക് പിടിക്കണം.
ഞാൻ പിടിക്കാം.
ഇതിപ്പോ കുടുംബസമേതം പിടിക്കാൻ വേണ്ടി വന്നല്ലോ.
ആ
പിടിക്കടാ അച്ചു.
ഞാൻ പഠിക്കാം.
ഏ കൈ ചെളിയാ അപ്പി കൈ.
ആ വാവ് സൂപ്പർ.
ആരോ അച്ചെടുത്തു വെച്ചോളാം. മാറിക്കോ മാറിക്കോ മാറിക്കോ.
ദേഹത്ത് പൊടിയാക്കണ്ട ജാനി, ജലദോഷം മാറിക്ക്. ഉം അങ്ങനെ പതുക്കെ പതുക്കെ കൊണ്ടുവെക്കും.
കള്ള ബാക്ടീരിയ അമ്പത് കിലോന്റെ ചാക്ക്
കള്ള നൂറ് കിലോ അല്ലേ പോയി ജിമ്മി പോയി പൊക്കുന്ന, അപ്പൊ പിന്നെ അമ്പത് കിലോ ഒക്കെ ഇത് നിസ്സാരം.
അവിടെ അച്ഛൻ അവിടെ ഇരിക്കട്ടെ. എന്നോട് മതി.
ബാപ്പൊടി നിങ്ങളുടെ മാളനെ കളിയാക്കിയൊന്നുമല്ല, അമ്മ ചോദിച്ചാൽ ഉള്ളതുള്ള സത്യം പറഞ്ഞതല്ലേ ഉള്ളൂ.
ഒരു പട്ടി കുറുക്കം പോലില്ല.
അമ്മ എന്നോട് ചോദിച്ചു ഗൈസ് മാളെ ഭയങ്കര തിരക്കായിരിക്കുമല്ലേ, അപ്പൊ ഞാൻ പറഞ്ഞൊരു പട്ടിക്കുറുക്കം പോലുമില്ല. അത് തെറ്റാണോ? പറ പറ.
അത് ഭയങ്കര തിരക്കായി. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കണം.
അമ്മ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ, അങ്ങനെ പറയാൻ പറഞ്ഞു വെച്ചു. മധുരം ഉണ്ടോടാ?
ഈശ്വര കഴിച്ചോട്ടെ.
മധുരം ഉണ്ടോ? അജിബാബന്റെ കടയല്ലേ, മധുരം ഉണ്ടോ?
ഉം ഇത് മറ്റേ ചക്കരമത്തനേക്കാളും മധുരമുണ്ടല്ലോ അല്ലേ? ഓരോന്നോരോന്ന് മേടിച്ചോണ്ട് പോകുന്നുണ്ട്. ദേ എന്നാ ഇത് പൂഞ്ചയ്ക്ക് കൊണ്ട് കൊടുക്ക്.
അത് നിനക്ക് ഇവിടെ ഉണ്ട്.
എനിക്കിത് വേണ്ട, കൊണ്ടു കൊടുക്ക്. വിച്ചുവിന്റെ വള്ളി വയറ്റിലോട്ട് മാത്രമേ പോകുന്നുള്ളല്ലോ വിച്ചു, ബാക്കിയുള്ളവർക്കോ? എടുക്ക് ബാ.
ഞാനേ ഞാൻ എപ്പോഴും വെട്ടി ചെറുതാക്കി കൊടുക്കും. ലാസ്റ്റ് എനിക്ക് തിന്നാനുള്ള സമയം കിട്ടില്ല.
ഓക്കെ, ഞാൻ ഇത് അമ്മൂമ്മയ്ക്ക് കൊണ്ട് കൊടുക്കട്ടെ ഗൈസ്. അമ്മൂമ്മ അവിടെ വർത്താനൊക്കെ പറഞ്ഞിരിപ്പുണ്ട് കേട്ടോ.
ശരിക്കും നമ്മള് മേടിക്കണ പോലെ തന്നെ ഇരിക്കും.
എന്നാ അമ്മൂമ്മ
അടി അതാ
അമ്മുക്കുട്ടിയേ പട്ടുക്കുട്ടിയേ,
ഡാൻസ് ഒക്കെ കളിക്കുന്നതാണെന്ന്
ആ പാട്ടുള്ളതാ. ഉം ആ ആ ആ ആ ആ ആ അമ്മുക്കുട്ടിയേ.
ഉം ഞാൻ കേട്ടിട്ടുണ്ട്. നല്ല കോക്കമലാണല്ലേ?
നീ ആ നീ മേടിച്ചാലും ടേസ്റ്റില്ലേ? അതാണ് ഞങ്ങള് ഇത് മേടിക്കുന്നത് ഗൈസ്.
സൂപ്പർ.
അങ്ങോട്ട് ഒരു കടി തരോ?
ഇല്ല, പോയി വേറെ എടുത്ത് കടിക്ക്. ഞാൻ
കണ്ടാ? വാവ്.
അതന്നെ ഞാൻ നേരത്തെ വന്ന കേട്ടോ. മുമ്പ് ഞാൻ വിച്ചുവിന് ചോദിച്ചപ്പോ വിച്ചു എനിക്ക് കടിക്കാൻ തന്നില്ല ഗൈസ്.
വേണ്ട പോലും തിന്നോ. അച്ചിരി പെണ്ണ് തന്നാ തിന്നോ. നല്ലതാട്ടോ പിള്ളേർക്കൊക്കെ മേടിച്ചു കൊടുക്കാനായിട്ട് ഈ ചൂട് സമയത്ത്.
ആ ഇത് തണ്ണിമത്തൻ എപ്പോഴും മേടിച്ചു കൊടുക്കാം.
ഐറ്റങ്ങൾ അത് കാര്യം തിന്നോളും.
അതെ,
പിള്ളേർക്കെന്ന് മാത്രമല്ല, ഇപ്പൊ പെറ്റ്സ് വളർത്തുന്ന ഞാൻ അനിമൽസിനെ, അതായത് പട്ടികളൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ഓരോ കഷ്ണമൊക്കെ ഐറ്റം കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാ.
പട്ടിയൊക്കെ തിന്നുവോ?
പിന്നെ ഓഹ് തിന്നണ കണ്ട ഇനി ഇന്നേ വരെ തിന്നാത്ത പോലെ.
മുഖത്തൊക്കെ ആവും, അതാ പ്രശ്നം.
പിന്നെ തണ്ണിമത്തൻ അങ്ങനെ തിന്നണ്ടേ, അതിന്റെ വൈബ്, തണ്ണിമത്തന്റെ വൈബ് കിട്ടണമെങ്കിൽ അങ്ങനെ തിന്നണം. അതന്നെ സെറ്റ്. കണ്ടടി, കണ്ടാ എന്റെ കൊച്ചു തിന്നണാടാ.
തുള്ളി വെള്ളം പോലും വയലിലോട്ട് പോകുന്നില്ല.
ആ എന്റെ കൊച്ചു തിന്നണാടാ. കണ്ടാ കടലാണ് അവിടെ താഴത്ത്. കഴിഞ്ഞാ കാട്ടിക്കള കഴിഞ്ഞ പാവട്ട തിന്നാറില്ല, എന്നാലും തിന്ന് തീർത്ത്. ഏ പിടിക്കേറിഞ്ഞേ ചിന്ന നല്ല.
വെയിലത്ത് കളിക്കുന്നതിന് ഒരു മുഷിപ്പും ഇല്ല. മൂന്ന് നാലെണ്ണത്തിനും കേട്ടാ. എടാ, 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 എന്നെ കൊല്ലല്ലടാ. മതി, വെയില് വെയില്, വാ വാ, ഇങ്ങോട്ട് കേറാൻ വെയിലാന്ന്. പനി വരട്ടെ തല ഉയർത്ത്.
കാവലുണ്ട് അമ്മുക്കുട്ടിയെ നല്ല പാട്ട് പാടിക്കണം കേട്ടോ ഒരാള്. കൊച്ചിന്റെ ചെരുപ്പെടുത്ത് അച്ചു കനാലി ഇട്ടു കേട്ടോ. അതിന്റെ സങ്കടത്തിൽ അത് ഈ വിച്ചുവിന് പ്രാന്താന്ന് മുന്നോട്ട് നടക്കുന്നുണ്ട്. എടാ വേണ്ടടാ, അതാ വെയിലത്ത് ഇറങ്ങി ദേ കനാലി വെക്കുന്നു
അവിടെ തണലാ ഉള്ളടത്ത് ഇത്തിരി തണല അവിടെ മാത്രമുള്ളൂ. അവിടെ നിന്നോ, ഇപ്പൊ വരും വലിയ പാമ്പ്.
കനാലിന്റെ അകത്ത്.
ഞാൻ പിടിക്കില്ല, ആന്റി രക്ഷിക്കില്ല, സോറി.
ആന്റി രക്ഷിക്കാം, വാ
ഫയർഫോഴ്സിനെ ഞങ്ങൾ വിളിക്കുന്നില്ല, ഒറ്റയ്ക്ക് കേറ് പഠിക്ക്. മാമ പറഞ്ഞു തന്നിട്ടില്ല എങ്ങനെ കയറണേന്ന്. ഒന്ന് പറഞ്ഞ് ഒന്ന് ഒന്ന് കേറി.
കേറ്.
ഏ ഇങ്ങനത്തെ ഒക്കെ സിറ്റുവേഷനിൽ താനേ കേറി പഠിക്കണം.
ആ വലിഞ്ഞു കേറ്.
കേറ് കേറ്.
ആ അവിടുന്ന് കേറിക്കോ.
ആ ഇന്ന് കാലത്ത് കഞ്ഞാളം കുടിച്ചില്ലേ?
ആ ആ ജാനി മാറടി,
ഏ കേറ്, പ്രാർത്ഥിച്ചിട്ട് കേറ്.
പ്രാർത്ഥിച്ചിട്ടുണ്ട്. അടി അടി, അതിന് തലക്കെടിക്കല്ലേ.
കേറ് കേറിയേ. മാമ എങ്ങനെ പറഞ്ഞേ? കേറ്, കാലുമ്പ ചവിട്ട്, എന്നിട്ട് കനം കൊടുക്ക്, കേറ്. രണ്ടും കൂടെ പോകുന്നുണ്ടെന്ന്
രണ്ടും കൂടി ഇന്ന് കനാലിപ്പോ ഗൈസ്.
വിട്ടാ മതി. കണ്ടാ ഇപ്പൊ എങ്ങനെ കേറിയേ?
ഒന്ന് കേറി പോയടാ ഈ വെയിലത്തുനിന്ന്, കൊറേ നേരായി.
ആ
ഗൈസ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളു ഗൈസ്. ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കണ്ടോ
അമ്മക്കുട്ടിയെ ചെല്ലക്കുട്ടിയെ മാമ എടുത്തരാം, മാമ എടുത്തരാം.
വേണ്ട, ഇനി എറിഞ്ഞ വേണ്ട.
കണ്ടാ വെള്ളം വന്നാൽ നമ്മ ഇങ്ങനെ നിൽക്കണം, മനസ്സിലായോ? ഇങ്ങനെ പോയിട്ട് കണ്ടാ
വെള്ളം വീണ അങ്ങോട്ട് അങ്ങോട്ട് ഞാൻ പിടിക്കില്ല ഇനി.
പണ്ടത്തെ ഓരോ ക്രിയകളൊക്കെ ചെറുപ്പത്തിലുള്ളത്.
ഞാൻ പിടിക്കാം. ഞാൻ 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 പിന്നെ
ഇങ്ങോട്ട് വരില്ലേ? വെള്ളം വേണ്ട, വെള്ളം വേണ്ടെങ്കിൽ നമുക്ക് വേഗം വീട്ടിൽ കയറാം.
ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളു ഗൈസ്.
Okay okay, bye bye, see you.
നമ്മളെല്ലാരും കൂടെ അടങ്ങിയിട്ടുള്ളൊരു happy video ആയിരുന്നു. ഞങ്ങളുടെ കുറച്ച് കുറച്ച് സന്തോഷം.
Like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കണ്ട കേട്ടോ. Bye bye.
ഇഞ്ചി പോ.